ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും എൻ്റെ വക എൻ്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഉത്രാടം ദിന ആശംസകൾ. നാളെ തിരുവോണമാണ്. എല്ലാവരും അതിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും. ഞാനും അതിൻ്റെ തിരക്കിലൊക്കെയാണ്. അപ്പം ഇന്ന് ഉത്രാടമായിട്ട് ഇവിടെ കോഴിക്കോട് ഭാഗത്ത് ചെറിയ ഓണം എന്നാണ് പറയുക. അപ്പോൾ ചെറിയ ഓണത്തിനും എല്ലാവരും സദ്യയും വിഭവങ്ങളും ഇതൊക്കെ ഉണ്ടാക്കും. നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ ഞാനെന്താ ഈ വേഷത്തിൽ നിന്ന് ആലോചിക്കേണ്ട. രാവിലെ ഞാൻ സെറ്റ് മുണ്ടൊക്കെയാണ് ഉടുത്തിരുന്നത്. ഞങ്ങളുടെ തറവാട്ട് അമ്പലത്തിൽ കൃഷ്ണൻ്റെ അമ്പലമുണ്ട്. അമ്പലത്തിൽ പൂജയായിരുന്നു. അപ്പോൾ രാവിലെ തൊഴാൻ പോയപ്പോൾ സെറ്റ് മുണ്ടൊക്കെ ഉടുത്തത്. പിന്നെ അടുക്കളയിൽ പണിയുള്ളത് കാരണം ഞാൻ സെറ്റ് മുണ്ട് മാറ്റിയിട്ട് സൗകര്യത്തിന് വേണ്ടി ഡ്രസ്സ് ഇട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഉത്രാടം ദിനാശംസകൾ. അപ്പോൾ ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാൻ പോണത് ഒരു പായസമാണ്. പഴപ്രഥമനാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ പഴം എങ്ങനെയാണ് വരട്ടി, ഞാൻ വരട്ടി വെച്ചേക്കാണ് പഴം കേട്ടോ. എല്ലാ സാധനങ്ങളും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴം എങ്ങനെയാണ് വരട്ടിയെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഇന്നലെ വരട്ടി വെച്ചു പഴം. നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു, ഒരു 4-5 നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. അത് നല്ലോണം കറുത്ത് തൊലി കറുത്ത് തുടങ്ങിയ നേന്ത്രപ്പഴമാണ്. അത് ഞാൻ തൊലി കളഞ്ഞിട്ട് മറ്റേ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി വേവിച്ചെടുത്തു. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തു. അരച്ചെടുത്തിട്ട് ശർക്കരയായിട്ട് അടുപ്പത്ത് വെച്ച് കുറുക്കി വഴറ്റി കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആക്കി വെച്ചിരിക്കുന്നതാണ്. പഴം വരട്ടിയത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ശർക്കര മതിയാവില്ല, നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഇത് വേണം, മധുരം വേണം. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് ശർക്കര വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉരുക്കി വെച്ചിട്ടുണ്ട്. അതും ഈ പഴം വരട്ടിയതും കൂടിയിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ ശേഷം ഞാൻ എല്ലാം ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പിന്നെ തേങ്ങ നെയ്യിൽ വറുത്തിടാൻ വേണ്ടിയിട്ട് കൊത്തി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാറുണ്ടല്ലോ തേങ്ങാപ്പാൽ പൊടിയാണ് എടുക്കാറുണ്ട്. തേങ്ങാപ്പാൽ പൊടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട നെയ്യും വേണം. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പോയി നോക്കാം. ഞാൻ സാധനങ്ങൾ എടുത്തു വെച്ചതേ ഒന്നും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പോൾ എല്ലാം, എന്നാലും ഒന്ന് കാണിച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചു. ശർക്കര ഞാനൊരു 6 ആണി ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു 5 പഴം വരട്ടി വെച്ചതാണ്. അതിൽ കുറച്ച് ശർക്കര ഞാൻ ഇട്ടിട്ടുണ്ട്. എത്ര ഇട്ടേന്ന് എനിക്കത്ര ഓർമ്മയില്ല. ഇതുപോലെ തന്നെ ഒരു 4-5 ആണി ശർക്കര ആണി എന്ന് പറഞ്ഞാൽ അച്ചാണ് കേട്ടോ. അങ്ങനത്തെ വെല്ലം എന്ന് പറഞ്ഞ ശർക്കരയില്ലേ, അതാണ് ഉരുക്കി 4-5 ശർക്കര കഷ്ണം ഇതിലും ഇട്ടിട്ടുണ്ട്. ഇതും അങ്ങനെ തന്നെ ഉരുക്കി വെച്ചതാണ്. പിന്നെ തേങ്ങ കൊത്തെടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലൊരു 6 ടേബിൾ സ്പൂൺ ഞാൻ ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യും വേണം ഇതിന്. അപ്പോൾ നമുക്ക് ഇതും ഈ പഴം വരട്ടിയതും ഇതും കൂടി മിക്സിയിലൊന്ന് അടിച്ച് ഒന്ന് മിക്സാക്കി കൊണ്ടുവരാം.
അപ്പം ഞാൻ ദേ പഴം വരട്ടിയതും ശർക്കരയും കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം പോലെ കിടക്കണം, ഞാൻ മിക്സി അവസാനം ഒന്ന് കഴുകി ഇത്തിരി വെള്ളം ഒഴിച്ചതാട്ടോ. ഇനി ഇതെല്ലാം കൂടി മിക്സായിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരണം. അപ്പോൾ നമ്മുടെ പഴവും ശർക്കരയും കൂടി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഇതിൽ മിക്സായി. നമുക്ക് എത്ര കൺസിസ്റ്റൻസി വേണമെന്നുണ്ടെങ്കിൽ കുടിക്കാൻ പാകത്തിന് നമ്മൾ ഈ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കണം. ഇനി നമ്മൾ തേങ്ങാപ്പാൽ കലക്കി ഒഴിക്കുന്നതുകൊണ്ട് മറ്റേ ഒന്നാം പാൽ രണ്ടാം പാലൊക്കെ എടുത്ത് ഒഴിക്കുമ്പോൾ നമുക്ക് തിളപ്പിച്ച് വറ്റിച്ച് അതൊക്കെ ശരിയാക്കി എടുക്കണം, പാകത്തിനുള്ള കൺസിസ്റ്റൻസി ആക്കണം. നമ്മൾ തേങ്ങാപ്പാൽ പൊടി കലക്കി ഒഴിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി ആക്കുക ആദ്യം. അതിൻ്റെ ശേഷം നമുക്ക് ഈ പൊടി കലക്കി ഒഴിക്കാം. അതെല്ലാം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ തീ സിമ്മിലേക്ക് ആക്കിയിട്ട് തേങ്ങാപ്പാൽ കലക്കി വെച്ചത് ഒഴിക്കാൻ പോവാണ്. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. ആദ്യം ഒന്ന് പിരിഞ്ഞ പോലെ തോന്നുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അത് മിക്സായി വന്നോളും. ഒഴിച്ച ഉടനെ നമുക്കിങ്ങനെ തോന്നും ഇത് പിരിഞ്ഞു പോയില്ലോ എന്ന്, പക്ഷെ അങ്ങനെയല്ല, ഇതെല്ലാം നല്ല മിക്സായിട്ട് വരും. ഇതൊരു തള വരുമ്പോൾ നമുക്ക് ഓഫാക്കിയിട്ട് തേങ്ങാക്കൊത്ത് വറുത്തിടാം. തേങ്ങാക്കൊത്തില്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ എന്താ വേണ്ടതെങ്കിൽ നമുക്ക് വറുത്തിടാം. ഇതിൽ ഞാൻ വേറെ ഒരു ഫ്ലേവറിന് വേറെ ഒന്നും ചേർക്കുന്നില്ല, ഏലക്കായോ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ പഴം വരട്ടിയതിൻ്റെ തന്നെ നല്ല മണം വരുന്നുണ്ട്, അതന്നെ ധാരാളമാണ്. ഇനി നമുക്ക് തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് തേങ്ങാപ്പാൽ അരിച്ചൊഴിക്കണമായിരുന്നു കേട്ടോ, ഞാനത് മറന്നു പോയതാ. ചില കട്ടകളായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്, അതൊക്കെ അലിഞ്ഞോളും ഇങ്ങനെ ആക്കി കൊടുത്താൽ, അല്ലെങ്കിലും തിളയ്ക്കുമ്പോൾ അലിഞ്ഞോളും. ഇനി ഒരു തള വരട്ടെ. നമുക്ക് പായസത്തിന് നല്ലൊരു വാസന കിട്ടാൻ ഞാൻ ദേ ഇത്രയും ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നെയ്യിലാണ് നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തിടുന്നതും. നെയ്യിൻ്റെ ഫ്ലേവറും പഴത്തിൻ്റെയും കൂടി വരുമ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റും വാസനയും ഒക്കെ ഉണ്ടാവും. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിടാം.
നെയ്യ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്നും പ്രത്യേകം കാണിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ എല്ലാ പായസം ചെയ്യുമ്പോഴും കാണിക്കണതുമാണ്. എന്നാലും ഞാൻ വെറുതെ ഇതൊന്ന് വീഡിയോ മുഴുവനാക്കാൻ വേണ്ടി ചെയ്യണമെന്നേ ഉള്ളൂ. ഇതൊരു ബ്രൗൺ ആവുന്ന വരെ ഒന്ന് വറുത്തിട്ട് ഇതിലേക്ക് നമുക്ക് നെയ്യോടുകൂടി പായസത്തിലേക്ക് ഒഴിക്കാം. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുപ്പ് ഓഫാക്കിയിട്ട് നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഓണത്തിനുള്ള പഴപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. മറ്റുള്ള കൂട്ടാനുകളൊക്കെ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കുന്നതിൻ്റെ ഇടയിൽ കൂടി തന്നെ നമുക്കിത് പഴം വരട്ടിയത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് മുമ്പെന്നുണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പഴമായാലും അതെ, ചക്കയായാലും അതെ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ച പൈനാപ്പിൾ പായസം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ പൈനാപ്പിൾ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടൊക്കെ ചെയ്യണ്ടേ. നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പഴപ്പായസത്തിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? പഴപ്രഥമൻ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ചക്കയും പഴമൊക്കെ. പക്ഷെ ഓണായതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നും കൂടി കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നാളെ എല്ലാവർക്കും തിരുവോണാശംസകൾ. നാളെ ഞാൻ വീഡിയോ ഇടുന്നുണ്ടാവില്ല. നാളെ ആർക്കും വീഡിയോ കാണാനോ അത് കമൻ്റ് ഇടാനോ വീഡിയോ കാണാനൊന്നും നേരം ഉണ്ടാവില്ല. എനിക്കും നാളെ വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. ഭയങ്കര തിരക്കല്ലേ ഓരോ കാര്യങ്ങളായിട്ട്. ഇപ്പോൾ വീഡിയോ എടുത്തു തരാനൊന്നും ഇവിടെ ആരുമില്ല, ഞാൻ തന്നെയാണൊക്കെ എടുക്കണത് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ നാളെ വീഡിയോ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.